Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് സയൻസിൻ്റെ ഭാഗമായിട്ടുള്ള ഫിസിക്സിൽ നിന്നും ചലനം, ചലന സമവാക്യങ്ങൾ, നിയമങ്ങൾ എന്നീ ഭാഗങ്ങളിൽ നിന്നാണ് ഇന്ന് പഠിക്കേണ്ടത്. അപ്പം നമുക്ക് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധമായ വിഷയങ്ങളും പഠിക്കാം. ആദ്യത്തെ ചോദ്യം, നിശ്ചലമായിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തര സമയ ഗ്രാഫ് താഴെ പറയുന്നവയിൽ ഏതാണ്? നിശ്ചലമായിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തര സമയ ഗ്രാഫ് ഓപ്ഷൻ എ ആണ് കറക്റ്റായി വരുന്നത്. എക്സ് ആക്സിസിൽ സമയവും വൈ ആക്സിസിൽ സ്ഥാനാന്തരവുമാണ് രേഖപ്പെടുത്തേണ്ടത്. ഇവിടെ തന്നിട്ടുള്ള ചിത്രങ്ങളെല്ലാം നന്നായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ ഓപ്ഷനാണ് ഇവിടെ കറക്റ്റായി വരുന്നത്. അത് നിശ്ചലമായിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തര സമയ ഗ്രാഫാണ്. അത് നോട്ട് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചിത്രം ഒന്ന് ശ്രദ്ധിക്കൂ. അതിലെ സ്ഥിരപ്രവേഗത്തിലൂടെ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ്. സ്ഥിരപ്രവേഗത്തിലൂടെ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ് രണ്ടാമത്തെ ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്ന ഗ്രാഫ് സ്ഥിര ത്വരണത്തോടെ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ്. ആദ്യം നമ്മൾ പറഞ്ഞത് നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിൻ്റെ ഗ്രാഫ്, രണ്ടാമത് പറഞ്ഞത് സ്ഥിര പ്രവേഗത്തിലൂടെ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ്. ഇവിടെ പറയുന്നത് സ്ഥിര ത്വരണത്തോടെ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ് ഈ കാണുന്നത്. ഇനി ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നതാണ് സ്ഥിര മന്ദീകരണത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫ്. സ്ഥിര മന്ദീകരണത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതെല്ലാം സ്ഥാനാന്തര സമയ ഗ്രാഫാണ്. സ്ഥാനാന്തര സമയ ഗ്രാഫ്, ഡിസ്പ്ലേസ്മെൻറ്റ് ടൈം ഗ്രാഫ്. ഒരു വസ്തുവിൻ്റെ വേഗത കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഗ്രാഫാണ് സ്ഥാനസമയ ഗ്രാഫ്. ഒരു വസ്തുവിൻ്റെ വേഗത കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഗ്രാഫാണ് സ്ഥാനസമയ ഗ്രാഫ് അല്ലെങ്കിൽ പൊസിഷൻ ടൈം ഗ്രാഫ് എന്ന് പറയുന്നത്. അതേസമയം ഒരു വസ്തുവിൻ്റെ പ്രവേഗം കണ്ടുപിടിക്കാനുള്ള ഗ്രാഫാണ് സ്ഥാനാന്തര സമയ ഗ്രാഫ്, ഡിസ്പ്ലേസ്മെൻറ്റ് ടൈം ഗ്രാഫ് എന്ന് പറയുന്നത്. വേഗത കണ്ടുപിടിക്കാൻ സ്ഥാനസമയ ഗ്രാഫും പ്രവേഗം കണ്ടുപിടിക്കാൻ സ്ഥാനാന്തര സമയ ഗ്രാഫ്. ഒരു വസ്തുവിൻ്റെ ത്വരണം കണ്ടുപിടിക്കാനുള്ള ഗ്രാഫാണ് പ്രവേഗ സമയ ഗ്രാഫ്, വെലോസിറ്റി ടൈം ഗ്രാഫ്. ഒരു വസ്തു സഞ്ചരിക്കുന്ന പാതയുടെ ആകെ നീളത്തിനെയാണ് ദൂരം എന്ന് പറയുന്നത്. ദൂരത്തിൻ്റെ യൂണിറ്റാണ് മീറ്റർ. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം എന്ന് പറയുന്നത്. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ യൂണിറ്റും മീറ്റർ തന്നെയാണ്. നമ്മൾ ആദ്യം കുറച്ച് ഗ്രാഫുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് സ്ഥാനാന്തര സമയ ഗ്രാഫുകളാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പ്രവേഗ സമയ ഗ്രാഫാണ്. ഇതെല്ലാം SCERT പാഠഭാഗത്തിലും ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പ്രവേഗ സമയ ഗ്രാഫ്, വെലോസിറ്റി ടൈം ഗ്രാഫ്. നമ്മളിവിടെ പറഞ്ഞ മൂന്ന് ഗ്രാഫിലും താഴെയായി എക്സ് ആക്സിസിലായിട്ട് സമയമാണ് രേഖപ്പെടുത്തേണ്ടത്. വൈ ആക്സിസിൽ ഏതാണോ പൊസിഷനാണോ കണ്ടുപിടിക്കേണ്ടത് അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻ്റ് ആണോ വെലോസിറ്റി ആണോ അതാണ് വൈ ആക്സിസിൽ എഴുതേണ്ടത്.
ഈ കാണുന്ന ഗ്രാഫ് സ്ഥിര പ്രവേഗത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ്. പ്രവേഗ സമയ ഗ്രാഫിൽ സ്ഥിര പ്രവേഗത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ് ഈ കാണുന്നത്. എക്സ് ആക്സിസിന് സമാന്തരമായാണ് ഈ ഒരു വര പോകുന്നത്. ഇനി രണ്ടാമത്തേത് ആദ്യ പ്രവേഗം പൂജ്യവും സ്ഥിര ത്വരണത്തോടും കൂടി സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ്. ആദ്യ പ്രവേഗം പൂജ്യമാണ്, അപ്പോൾ പൂജ്യത്തിൽ നിന്നും തുടങ്ങുന്നു. സ്ഥിര ത്വരണത്തോടും കൂടി സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ് ഈ കാണുന്നത്. അടുത്ത ഗ്രാഫിൻ്റെ പ്രത്യേകത സ്ഥിരമായ മന്ദീകരണത്തോടുകൂടി സഞ്ചരിക്കുന്നതും ആദ്യ പ്രവേഗം പൂജ്യവുമായി സഞ്ചരിക്കുന്ന വസ്തുവാണ്. വൈ ആക്സിസ് നിന്നാണ് തുടങ്ങുന്നത്. സ്ഥിരമായ മന്ദീകരണത്തോടുകൂടി സഞ്ചരിക്കുന്നതും ആദ്യ പ്രവേഗം പൂജ്യവുമായി സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ് ഈ കാണുന്നത്. ഇങ്ങനെയുള്ള ഗ്രാഫുകളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇത് നിങ്ങൾക്ക് കേട്ട് പഠിക്കാൻ പറ്റില്ല, കണ്ട് തന്നെ മനസ്സിലാക്കണം. അടുത്ത ഗ്രാഫ് മന്ദീകരണം സ്ഥിരവും ആദ്യ പ്രവേഗം പൂജ്യവുമായാലുള്ള ഗ്രാഫാണ് കാണുന്നത്. മന്ദീകരണം സ്ഥിരവും ആദ്യ പ്രവേഗം പൂജ്യവുമായ ഗ്രാഫാണ്. അടുത്തത് ത്വരണം വർദ്ധിച്ചു വരുമ്പോൾ വസ്തുവിൻ്റെ ചലനം കാണിക്കുന്ന ഗ്രാഫാണ്. ത്വരണം വർദ്ധിച്ചു വരുമ്പോൾ വസ്തുവിൻ്റെ ചലനത്തെ കാണിക്കുന്ന ഗ്രാഫാണിത്. അടുത്തത് ത്വരണം കുറഞ്ഞു വരുമ്പോൾ വസ്തുവിൻ്റെ ചലനത്തെ കാണിക്കുന്ന ഗ്രാഫാണ്. ത്വരണം കുറഞ്ഞു വരുമ്പോൾ വസ്തുവിൻ്റെ ചലനത്തെ കാണിക്കുന്ന ഗ്രാഫാണ്. ഇനി അടുത്തത് ത്വരണ സമയ ഗ്രാഫ്. സ്ഥിരമായി ത്വരണത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ് ഇത്. സ്ഥിര പ്രവേഗത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫും ഇങ്ങനെ തന്നെയായിരുന്നു. സ്ഥിരമായ ത്വരണത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ഗ്രാഫും ഇത് തന്നെയാണ്. സ്ഥിരമായി വർദ്ധിച്ചു വരുന്ന ത്വരണത്താൽ നീങ്ങുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണിത്. പൂജ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. സ്ഥിരമായി വർദ്ധിച്ചു വരുന്ന ത്വരണത്താൽ നീങ്ങുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ്. ഡയഗണൽ ഫോമിലാണ് വന്നിട്ടുള്ളത്. സ്ഥിരമായി കുറഞ്ഞു വരുന്ന ത്വരണത്താൽ നീങ്ങുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണിത്. എക്സ് ആക്സിസിനെയും വൈ ആക്സിസിനെയും മുട്ടിക്കൊണ്ടാണ് ഇത് വരച്ചിട്ടുള്ളത്. സ്ഥിരമായി കുറഞ്ഞു വരുന്ന ത്വരണത്താൽ നീങ്ങുന്ന വസ്തുവിൻ്റെ ഗ്രാഫാണ്. ഈ ഒരു ഭാഗം ചോദിക്കാൻ സാധ്യത കൂടുതലുണ്ട്. ഓപ്ഷൻ കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷനും ഉണ്ടാവും. അപ്പോൾ ശ്രദ്ധിച്ച് നിങ്ങൾ തന്നെ വരച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിന് ഒരു പ്രത്യേക ദിശയിലുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി എന്ന് പറയുന്നത്. യൂണിറ്റ് സമയത്തിൽ ഒരു വസ്തുവിന് ഒരു പ്രത്യേക ദിശയിലുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി. പ്രവേഗം കണ്ടുപിടിക്കാനുള്ള സമവാക്യമാണ് പ്രവേഗം ഈക്വൽ ടു സ്ഥാനാന്തരം ബൈ സമയം. സ്ഥാനാന്തരം ബൈ സമയം. ചലിക്കുന്ന ഒരു വസ്തുവിനുണ്ടാകുന്ന പ്രവേഗമാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണമെന്ന് പറയുന്നത്. ചലിക്കുന്ന ഒരു വസ്തുവിനുണ്ടാകുന്ന പ്രവേഗമാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം അല്ലെങ്കിൽ അസിലറേഷൻ എന്ന് പറയുന്നത്. ത്വരണം കണ്ടുപിടിക്കാനുള്ള സമവാക്യമാണ് പ്രവേഗമാറ്റം ബൈ സമയം. പ്രവേഗമാറ്റം ബൈ സമയം. അടുത്തതൊരു പ്രോബ്ലമാണ്. 5 കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിൽ 2 സെക്കൻഡ് സമയത്തേക്ക് തുടർച്ചയായി ഒരു ബലം പ്രയോഗിക്കുമ്പോൾ വസ്തുവിൻ്റെ വേഗം 3 മീറ്റർ പെർ സെക്കൻഡിൽ നിന്ന് 7 മീറ്റർ പെർ സെക്കൻഡായി കൂടുന്നു. പ്രയോഗിക്കപ്പെട്ട ബലം കണക്കാക്കുക. ഈ തന്നിട്ടുള്ള ഓപ്ഷനിൽ ഉത്തരമില്ല.
ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് നോക്കാം. ഇവിടെ വസ്തുവിൻ്റെ മാസ്സായി തന്നിട്ടുള്ളത് 5 കിലോഗ്രാം ആണ്. എം എന്നുള്ള ലെറ്റർ കൊണ്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സമയം 2 സെക്കൻഡാണ്. ആദ്യത്തെ വേഗത 3 മീറ്റർ പെർ സെക്കൻഡ് ആയിരുന്നു. അന്ത്യവേഗത 7 മീറ്റർ പെർ സെക്കൻഡാണ്. ആദ്യ വേഗതയെ യു എന്ന അക്ഷരം കൊണ്ടാണ് കാണിക്കുക. അന്ത്യവേഗത വി എന്ന അക്ഷരമാണ് ഉപയോഗിക്കുന്നത്. ന്യൂട്ടൻ്റെ ഒന്നാം ചലന സമവാക്യം അനുസരിച്ച് V equal to U plus A T എന്നാണ്. V equal to U plus A T. ബലം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് F equal to M A. F equal to M A എന്നാണ് ബലം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അതിലെ എ എന്നത് ഈ ചോദ്യത്തിൽ തന്നിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ത്വരണം അല്ലെങ്കിൽ എ കണ്ടുപിടിക്കണം. ഒന്നാം ചലന സമവാക്യത്തെ അപ്പം നമ്മൾ A equal to V minus U by T എന്നാക്കി മാറ്റി എഴുതുന്നു. എന്നിട്ടത് സോൾവ് ചെയ്യുന്ന സമയത്ത് 7 മൈനസ് 3 by 2 equal to 2 metre per second square എന്ന ആൻസർ കിട്ടും. ഇതിൽ നിന്ന് നമുക്ക് ബലം കണ്ടെത്താനായിട്ട് സാധിക്കും. F equal to M A എന്നാണ്. 5 into 2 equal to 10 metre per second square എന്നാണ് ആൻസറായിട്ട് വരുന്നത്. 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ന്യൂട്ടൻ്റെ 3 ചലന നിയമങ്ങളനുസരിച്ചുള്ള ഇക്വേഷൻസ് പഠിച്ചു വയ്ക്കുക. ഇത് ടെക്സ്റ്റ് ബുക്കിലും ഉണ്ട്. V equal to U plus A T ഒന്നാം ചലന സമവാക്യമാണ്. V equal to U plus A T. അന്ത്യപ്രവേഗം ആണ് വി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യു എന്ന് പറയുന്നത് ആദ്യ പ്രവേഗമാണ്, എ ത്വരണം, എസ് സ്ഥാനാന്തരം, ടി സമയം. അതുപോലെ രണ്ടാം ചലന സമവാക്യമാണ് S equal to U T plus half A T square. S equal to U T plus half A T square. മൂന്നാം ചലന സമവാക്യമാണ് V square equal to U square plus 2 A S. V square equal to U square plus 2 A S. പ്രവേഗ സമയബന്ധം കാണിക്കുന്ന സമവാക്യമാണ് ഒന്നാം ചലന സമവാക്യം. പ്രവേഗ സമയബന്ധം കാണിക്കുന്നതാണ് ഒന്നാം ചലന സമവാക്യം. സ്ഥാന സമയബന്ധം കാണിക്കുന്നതാണ് രണ്ടാം ചലന സമവാക്യം. സ്ഥാന സമയബന്ധം കാണിക്കുന്നത് രണ്ടാം ചലന സമവാക്യമാണ്. സ്ഥാന പ്രവേഗ ബന്ധം കാണിക്കുന്നതാണ് മൂന്നാം ചലന സമവാക്യം. സ്ഥാന പ്രവേഗ ബന്ധം കാണിക്കുന്നതാണ് മൂന്നാം ചലന സമവാക്യം. അടുത്ത ചോദ്യം, ഓടി വരുന്ന അത്ലറ്റിക് ഫിനിഷിംഗ് ലൈനിൽ എത്തിയാലുടൻ ഓട്ടം അവസാനിപ്പിക്കുവാൻ കഴിയില്ല. കാരണം എന്താണ്? ചലന ജഡത്വമാണ്. ഓടി വരുന്ന അത്ലറ്റിന് ഫിനിഷിംഗ് ലൈനിൽ എത്തിയാലുടൻ ഓട്ടം അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം ചലന ജഡത്വം. അടുത്ത ചോദ്യം, ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പെട്ടെന്ന് നിർത്തുമ്പോൾ യാത്രക്കാർ മുന്നോട്ടായാൽ കാരണം എന്താണ്? ജഡത്വമാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പെട്ടെന്ന് നിർത്തുമ്പോൾ യാത്രക്കാർ മുന്നോട്ടായാൽ കാരണം ജഡത്വമാണ്. ഒരു വസ്തുവിനെ സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാപാതയിലൂടെയുള്ള സമചലനത്തിലോ തുടരാനുള്ള പ്രവണതയാണ് ജഡത്വം അല്ലെങ്കിൽ ഇനേഷ്യ എന്ന് പറയുന്നത്. ഒരു വസ്തുവിനെ സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാപാതയിലൂടെയുള്ള സമചലനത്തിലോ തുടരാനുള്ള പ്രവണതയെ പറയുന്നതാണ് ജഡത്വം.
ജഡത്വ നിയമം ആവിഷ്കരിച്ചത് ഗലീലിയോ ആണ്. ജഡത്വ നിയമം ആവിഷ്കരിച്ച വ്യക്തി ഗലീലിയോ ആണ്. മാസ് കൂടുതലുള്ള വസ്തുക്കൾക്ക് ജഡത്വം കൂടുതലായിരിക്കും. മാസ് കൂടുതലുള്ള വസ്തുക്കൾക്ക് ജഡത്വം കൂടുതലാണ്. ജഡത്വം എന്നത് മാറ്റത്തിനുള്ള വിമുഖതയാണ്. അതായത് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിനെ ചലനത്തെ നിർത്താനുള്ള വിമുഖത, അല്ലെങ്കിൽ നിശ്ചലമായിരിക്കുന്ന ഒരു വസ്തുവിനെ ചലിക്കാനുള്ള വിമുഖത, അതിനെയാണ് മാറ്റത്തിനുള്ള വിമുഖത എന്ന് പറയുന്നത്. ജഡത്വം എന്ന് പറയുന്നത് മാറ്റത്തിനുള്ള വിമുഖത, റെസിസ്റ്റൻസ് ടു ചേഞ്ച് ആണ്. രണ്ട് തരത്തിലുള്ള ജഡത്വമാണുള്ളത്. ഒന്ന് ചലന ജഡത്വവും രണ്ടാമത്തേത് നിശ്ചല ജഡത്വവും. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ചലന ജഡത്വം എന്ന് പറയുന്നത് ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിനെ നിർത്തുമ്പോഴുണ്ടാവുന്ന ഒരവസ്ഥയാണ്. അതായത് ബസ്സിൽ പോകുന്ന ഒരു വ്യക്തി ബസ് പെട്ടെന്ന് നിർത്തുന്ന സമയത്ത് മുന്നോട്ട് ചലിക്കുന്നു, ചലിക്കാനുള്ള ഒരു പ്രവണത കാണിക്കുന്നു. അതാണ് ചലന ജഡത്വം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നിശ്ചല ജഡത്വവും. ഇപ്പം നമ്മൾ ക്യാരംസ് കളിക്കുന്ന സമയത്ത് കോയിൻസ് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടാവും. നമ്മൾ അടിക്കുന്ന സമയത്ത് ഏറ്റവും താഴത്തെ കോയിൻ മാത്രം തെറിച്ച് പോവുകയും ബാക്കിയുള്ളത് അതേപോലെ നിൽക്കുകയും ചെയ്യുന്നു. അത് നിശ്ചല ജഡത്വത്തിനാണ് ഉദാഹരണമായി വരുന്നത്. ഒരു വസ്തുവിനെ സ്വയം അതിൻ്റെ ചലനാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് ചലന ജഡത്വം, ഇനേഷ്യ ഓഫ് മോഷൻ എന്ന് പറയുന്നത്. ഒരു വസ്തുവിനെ സ്വയം അതിൻ്റെ ചലനാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് ചലന ജഡത്വം അല്ലെങ്കിൽ ഇനേഷ്യ ഓഫ് മോഷൻ എന്ന് പറയുന്നത്. അതിനുദാഹരണമായിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത ശേഷവും ഫാന് അല്പസമയത്തേക്ക് കറങ്ങും. അതുപോലെ തന്നെയാണ് ലോങ് ജമ്പ് ചാടുന്ന കായിക താരങ്ങൾ ചാടുന്നതിന് മുൻപ് അല്പദൂരം ഓടുന്നത് ചലനജഡത്വം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു വസ്തുവിനെ സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് നിശ്ചല ജഡത്വം എന്ന് പറയുന്നത്. ഒരു വസ്തുവിനെ സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് നിശ്ചല ജഡത്വം അല്ലെങ്കിൽ ഇനേഷ്യ ഓഫ് റെസ്റ്റ് എന്ന് പറയുന്നത്. അതിനുദാഹരണം, മാവിൻ കൊമ്പിൽ പെട്ടെന്ന് കുലുക്കുന്ന സമയത്ത് മാങ്ങ ഞെട്ടറ്റ് വീഴും. അതുപോലെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബസ് പെട്ടെന്ന് മുന്നോട്ടെടുക്കുമ്പോൾ ബസ്സിലെ യാത്രക്കാർ പുറകോട്ട് ചായും. മറ്റൊരു ഉദാഹരണമാണ് പലകയിൽ ഇഷ്ടിക വെച്ചതിന് ശേഷം പലക പെട്ടെന്ന് വലിച്ചാൽ ഇഷ്ടിക യഥാസ്ഥാനത്ത് തുടരും. ഇതെല്ലാം നിശ്ചല ജഡത്വത്തിന് ഉദാഹരണമാണ്. അടുത്ത ചോദ്യം, കാറ്റഴിച്ചുവിട്ട ബലൂൺ കാറ്റ് പോകുന്നതിൻ്റെ എതിർ ദിശയിലേക്ക് കുതിക്കുന്നു. ഈ ചലനത്തെ വ്യാഖ്യാനിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം. അതായത് ഓരോ റിയാക്ഷനും ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവുമെന്നാണ് മൂന്നാം ചലന നിയമത്തിൽ പറയുന്നത്. അപ്പോൾ കാറ്റഴിച്ചുവിട്ട ബലൂൺ കാറ്റ് പോകുന്നതിൻ്റെ എതിർ ദിശയിലേക്ക് കുതിക്കുന്നതിന് കാരണം ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമാണ്.
അടുത്ത ചോദ്യം, ഒരറ്റം കത്തിച്ച വാണം എതിർ ദിശയിലേക്ക് പായുന്നു. ഈ ചലനത്തെ വ്യാഖ്യാനിക്കുന്നത് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമനുസരിച്ചാണ്. ഒരറ്റം കത്തിച്ചിട്ടുള്ള വാണം എതിർ ദിശയിലേക്ക് പായുന്നതിന് കാരണം ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം അനുസരിച്ചാണ്. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റത്തിനെയാണ് നമ്മൾ ചലനമെന്ന് പറയുന്നത്. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം. ചലനത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഡൈനാമിക്സ് എന്ന പേരിലാണ്. ചലനത്തെക്കുറിച്ചുള്ള പഠനമാണ് ഡൈനാമിക്സ്. ഒരു വസ്തുവിൻ്റെ ചലനം മറ്റൊരു വസ്തുവുമായി താരതമ്യപ്പെടുത്തി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ചലനം ആപേക്ഷികമാണ്. ഇപ്പം നമ്മൾ ബസ്സിലോ അല്ലെങ്കിൽ വാഹനത്തിലിരിക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കൾ പ്രകൃതി നീങ്ങുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതേസമയം പുറത്ത് നിൽക്കുന്ന, വാഹനത്തിന് പുറത്ത് നിൽക്കുന്ന ആൾക്ക് തോന്നും വാഹനം നീങ്ങുന്നതായിട്ട്. അപ്പോൾ ഒരു വസ്തുവിൻ്റെ ചലനം മറ്റൊരു വസ്തുവുമായി താരതമ്യപ്പെടുത്തി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ചലനം ആപേക്ഷികമാണ്. ചുറ്റുപാടുകൾക്കനുസരിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനത്തിന് മാറ്റമുണ്ടാകാത്ത അവസ്ഥയാണ് നിശ്ചലാവസ്ഥ എന്ന് പറയുന്നത്. ചുറ്റുപാടുകൾക്കനുസരിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനത്തിന് മാറ്റമുണ്ടാകാത്ത അവസ്ഥയാണ് നിശ്ചലാവസ്ഥ. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സ്റ്റാറ്റിക്സ് എന്നാണ്. സ്റ്റാറ്റിക്സ്. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനം സ്റ്റാറ്റിക്സ്. ബലത്തിന് വ്യക്തമായ നിർവചനം നൽകുന്ന ചലന നിയമമാണ് ഒന്നാം ചലന നിയമം. ബലത്തിന് വ്യക്തമായ നിർവചനം നൽകുന്നത് ഒന്നാം ചലന നിയമമാണ്. ജഡത്വ നിയമം എന്നറിയപ്പെടുന്ന നിയമം ഒന്നാം ചലന നിയമമാണ്. ജഡത്വ നിയമം എന്നറിയപ്പെടുന്നത് ഒന്നാം ചലന നിയമമാണ്. ബലത്തെ എങ്ങനെ അളക്കാം എന്ന് പ്രസ്താവിക്കുന്ന ചലന നിയമമാണ് രണ്ടാം ചലന നിയമം. ബലത്തെ എങ്ങനെ അളക്കാം എന്ന് പ്രസ്താവിക്കുന്നത് രണ്ടാം ചലന നിയമമാണ്. ഒരു വസ്തുവിനുണ്ടാകുന്ന ത്വരണവും അതിൽ പ്രയോഗിച്ച ബാഹ്യബലവും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന ചലന നിയമമാണ് രണ്ടാം ചലന നിയമം. ഒരു വസ്തുവിനുണ്ടാകുന്ന ത്വരണവും അതിൽ പ്രയോഗിച്ച ബാഹ്യബലവും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന ചലന നിയമമാണ് രണ്ടാം ചലന നിയമം. F equal to ma എന്ന നിർവചനം ലഭിക്കുന്ന ചലന നിയമം രണ്ടാം ചലന നിയമമാണ്. പ്രവർത്തനം ഈക്വൽ ടു പ്രതിപ്രവർത്തനം എന്നത് മൂന്നാം ചലന നിയമത്തിലാണ് വരുന്നത്. പ്രവർത്തനം ഈക്വൽ ടു പ്രതിപ്രവർത്തനം. റോക്കറ്റുകളുടെ പ്രവർത്തനത്തിന് കാരണം മൂന്നാം ചലന നിയമമാണ്. അതുപോലെ തോക്കിൽ നിന്ന് പായുന്ന വെടിയുണ്ട, തോണി തുഴയുന്നത്, അതുപോലെ ജലത്തിന് മുകളിൽ നിൽക്കുന്ന തോണിയിൽ നിന്ന് ഒരു വ്യക്തി കരയിലേക്ക് ചാടുമ്പോൾ ആ വ്യക്തി തോണിയിലേക്ക് പ്രയോഗിക്കുന്ന ബലത്തിൻ്റെ ഫലമായി തോണി പുറകോട്ട് നീങ്ങും. ഇതും മൂന്നാം ചലന നിയമത്തിലാണ് വരുന്നത്. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടനാണ്. ചലന നിയമങ്ങൾ കൊണ്ടുവന്ന വ്യക്തി ഐസക് ന്യൂട്ടനാണ്. ഒന്നാം ചലന നിയമത്തിൽ പറയുന്നത് അസന്തുലിതമായ ബാഹ്യബലത്തിന് വിധേയമാകുന്നത് വരെ ഏതൊരു വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നു എന്നാണ്. ഒന്നാം ചലന നിയമം അനുസരിച്ച് അസന്തുലിതമായ ബാഹ്യബലത്തിന് വിധേയമാകുന്നതുവരെ ഏതൊരു വസ്തുവും അതിൻ്റെ നിശ്ചലാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നു. ഇനി രണ്ടാം ചലന നിയമത്തിൽ പറയുന്നത് ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസത്തിൻ്റെ നിരക്ക് അതിനനുഭവപ്പെടുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലും ആക്കവ്യത്യാസം അസന്തുലിത ബാഹ്യബലത്തിൻ്റെ ദിശയിലും ആയിരിക്കുമെന്നാണ്. ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസത്തിൻ്റെ നിരക്ക് അതിനനുഭവപ്പെടുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലും ആക്കവ്യത്യാസം അസന്തുലിത ബാഹ്യബലത്തിൻ്റെ ദിശയിലും ആയിരിക്കുമെന്നാണ് രണ്ടാം ചലന നിയമം പറയുന്നത്. മൂന്നാം ചലന നിയമത്തിൽ പറയുന്നത് ഏതൊരു പ്രവർത്തനത്തിനും സമവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഏതൊരു പ്രവർത്തനത്തിനും സമവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കുമെന്നത് മൂന്നാം ചലന നിയമമാണ്. ആപേക്ഷിക സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആപേക്ഷിക സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. അദ്ദേഹത്തിൻ്റെ തന്നെ രണ്ട് തിയറികളാണ് വിശിഷ്ട ആപേക്ഷിക സിദ്ധാന്തവും പൊതു ആപേക്ഷിക സിദ്ധാന്തവും. ആപേക്ഷിക സിദ്ധാന്തത്തിൽ സ്പേസും സമയവും ആപേക്ഷികമാണെന്നും എല്ലാ ചലനങ്ങളും ഒരു റഫറൻസ് ഫ്രെയിമുമായി ആപേക്ഷികമായിരിക്കണമെന്നുമാണ് പ്രസ്താവിക്കുന്നത്. സ്പേസും സമയവും ആപേക്ഷികമാണെന്നും എല്ലാ ചലനങ്ങളും ഒരു റഫറൻസ് ഫ്രെയിമുമായി ആപേക്ഷികമായിരിക്കണമെന്നുമാണ് ആപേക്ഷിക സിദ്ധാന്തത്തിൽ പറയുന്നത്. പ്രകാശ സ്രോതസ്സിൻ്റെ ചലനമോ നിരീക്ഷകൻ്റെ ചലനമോ പരിഗണിക്കാതെ പ്രകാശത്തിൻ്റെ വേഗത എപ്പോഴും തുല്യമായിരിക്കുമെന്നാണ് വിശിഷ്ട ആപേക്ഷിക സിദ്ധാന്തത്തിൽ പറയുന്നത്. പ്രകാശ സ്രോതസ്സിൻ്റെ ചലനമോ നിരീക്ഷകൻ്റെ ചലനമോ പരിഗണിക്കാതെ പ്രകാശത്തിൻ്റെ വേഗത എപ്പോഴും തുല്യമായിരിക്കുമെന്ന് പറയുന്നത് വിശിഷ്ട ആപേക്ഷിക സിദ്ധാന്തത്തിലാണ്. അടുത്തതൊരു പ്രോബ്ലമാണ്. 12 കിലോഗ്രാം പിണ്ഡമുള്ള ഒരു വസ്തു ഒരു സെക്കൻഡിൽ 2 മീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ആ വസ്തുവിൻ്റെ മൊമെൻറ്റം എത്രയാണ്? 12 കിലോഗ്രാം പിണ്ഡമുള്ള ഒരു വസ്തു ഒരു സെക്കൻഡിൽ 2 മീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ആ വസ്തുവിൻ്റെ മൊമെൻറ്റം എത്രയാണ്? മൊമെൻറ്റത്തെ പി എന്ന ലെറ്റർ കൊണ്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. P equal to M into V ആണ്. പിണ്ഡം ഇൻറ്റു പ്രവേഗമാണ് ഇക്വേഷനായിട്ട് വരുന്നത്. P equal to M into V. Momentum equal to പിണ്ഡം into പ്രവേഗം. അപ്പോൾ 12 × 2 24 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡാണ് ആൻസറായിട്ട് വരുന്നത്. 24 kilogram metre per second. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റൊരു വസ്തുവിൽ ഏൽപ്പിക്കുന്ന ആഘാതമാണ് ആക്കം അല്ലെങ്കിൽ മൊമെൻറ്റം എന്ന് പറയുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു മറ്റു വസ്തുവിൽ ഏൽപ്പിക്കുന്ന ആഘാതമാണ് ആക്കം അല്ലെങ്കിൽ മൊമെൻറ്റം എന്ന് പറയുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ മാസും പ്രവേഗവും കൂടുമ്പോൾ അവയ്ക്ക് ഉളവാക്കാൻ കഴിയുന്ന ആഘാതവും കൂടുന്നു. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ മാസും പ്രവേഗവും കൂടിക്കഴിഞ്ഞാൽ അവയ്ക്കുണ്ടാക്കാൻ കഴിയുന്ന ആഘാതവും കൂടുന്നു.
നിശ്ചലാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഏത് വസ്തുവിൻ്റെയും ആക്കം പൂജ്യമായിരിക്കും. നിശ്ചലാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഏത് വസ്തുവിൻ്റെയും ആക്കം പൂജ്യമാണ്. ഇതെല്ലാം പാഠഭാഗത്തിലുള്ളതാണ്. ആക്കം അല്ലെങ്കിൽ മൊമെൻറ്റത്തിൻ്റെ യൂണിറ്റാണ് കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ്. ആക്കത്തിൻ്റെ യൂണിറ്റാണ് കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ്. ആക്കം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് P equal to MV. Text ബുക്കിൽ ഈ പ്രോബ്ലംസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പ്രോബ്ലംസ് ടെക്സ്റ്റ് ബുക്ക് നോക്കി ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10ാം ക്ലാസ്സിലെ SCERT-യിലും 9ാം ക്ലാസ്സിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാഠഭാഗങ്ങളുണ്ട്. അതൊന്ന് വായിച്ച് നോക്കുക. ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.